ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പേ എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്ക് രണ്ട് ദിവസമായിട്ട് വയ്യായിരുന്നു കേട്ടോ, പനിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു. പനിയൊന്നുമില്ല, ഭയങ്കര ചുമയും തുമ്മലൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലോ. അപ്പം അതിൻ്റെ പൊടി അടിച്ചിട്ടുള്ള ആ ഒരു ജലദോഷവും തുമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിസാമോൾ ഇന്ന് നിസാമോളാണ് കേട്ടോ കുക്ക് ചെയ്യാൻ വന്നേക്കണേ. അപ്പോൾ നിസാമോൾ ഇന്ന് ഒരു പാസ്ത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടത്, പാസ്ത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ പാസ്തയുടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാസ്തയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെട്ടെന്ന് എങ്ങനെയാണ് പാസ്ത ഉണ്ടാക്കുന്നത് അതിൻ്റെ റെസിപ്പീസൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം. ബട്ടർ ഇട്ടാ, അപ്പോൾ ഈ ചട്ടിയിൽ ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്യാം കേട്ടോ.
ഇട്ടോ.
നമ്മുടെ പാസ്ത ഇവിടെ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഉപ്പും ശകലം ഓയിലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ.
എനിക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അയ്യോ,
പിന്നെ അതിലേക്ക് വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി വട്ടം വട്ടം അരിഞ്ഞത് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ചൂടാവട്ടെ, തീ കുറച്ചിട്ടേക്കാട്ടോ.
ഉം,
എന്താ പാസ്ത വെന്തിട്ടുണ്ട് കേട്ടോ.
യെസ്.
ഇനി ഇതൊരു നമുക്കിത് വെള്ളം മാറ്റി ഊറ്റി വെക്കാം. ആ അപ്പോൾ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വെളുത്തുള്ളി. അതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ. ഇത് വൈറ്റ് സോസ് പാസ്ത എന്ന് പറയാൻ പറ്റില്ല, വൈറ്റ് അല്ല, എന്നിട്ടാ ബ്രൗണാ. എന്ത് കളറായിട്ട് വരും? ഒരു മോ ആ
നമ്മൾ പിങ്ക് പാസ്ത ഉണ്ടാക്കണേ, പക്ഷെ അതിൻ്റെ ടൊമാറ്റോ നമ്മൾ ചെയ്യണില്ല.
പിങ്ക്, ആ പിങ്ക് കളർ.
യാ,
നമ്മൾ മോമോസൊക്കെ കഴിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ആ ഒരു ചീസൊക്കെ ഇട്ടിട്ടുള്ള ഇതെന്താ ക്രഷ് ചെയ്ത മുളക്. ഞാനിങ്ങനെയല്ല കേട്ടോ പാസ്ത ഉണ്ടാക്കുക. എൻ്റെ വൈറ്റ് സോസ് പാസ്ത ആണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എൻ്റെ വേറെ റെസിപ്പിയാണ്. അവർക്കൊക്കെ ഇച്ചിരി പാടുള്ള റെസിപ്പിയേ കിട്ടുള്ളൂ. മതി മതി.
പിന്നെ മറ്റേ എന്ത് നമ്മൾ ഇന്നലെ വാങ്ങിച്ച- ഇന്നലെ വാങ്ങിച്ചല്ല മറ്റേ ആ സാധനം ഏത് നോക്കൂ.
ആ ഒറിഗാനോ, പിസ്സയുടെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കുറു ക്യാ ക്യാവെന്ന് പറഞ്ഞിരിക്കണം, മിണ്ടാതിരിടാ.
ജിബ്രുട്ടിന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്ത് കഴിക്കാനിരിക്കണയാ?
പാസ്ത.
പാസ്ത. അവൻ്റെ അവനെ പുറത്തൊക്കെ ഒന്ന് കറങ്ങി അവനെ കൊണ്ടുവന്നു. അവനെ ഒരു ദിവസം ബീച്ചിൽ കൊണ്ടുപോകും ഞങ്ങൾ.
ലൈറ്റിങ് കുറവുള്ളൂ
ബീച്ചിൽ ഉമ്മിയുടെ മോനാ, ഇവിടെ ഉമ്മിയുടെ മോനെ എവിടെയാ?
ഇത്.
ഇവിടെ ജിബ്രാനെ എവിടെയാ? ഇവിടെ കുഞ്ഞു ജിബ്രാനെ എവിടെയാ? ജിബ്രാൻ. അപ്പൊ നമ്മള് വേറൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ടല്ലോ, അതെന്തിനാ?
ഇതൊക്കെ ഉണ്ട്.
ഇനി ബട്ടർ കുറച്ച് മതിയേ, ഒത്തിരി ബട്ടർ ഇല്ല കേട്ടാ.
പറ്റില്ല, ഇത് ഇത്രേ ഉള്ളൂ.
അത്രയൊന്നും വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റൂല.
ചൂടായ
ആ ചൂടാവും, പെട്ടെന്ന് ചൂടാവും. ഇത്
മറ്റേ ആ സ്പൂൺ
ഒരു മിനിറ്റേ. ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി. ആ കുഴപ്പമില്ല, ഇച്ചിരി ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ലായിരിക്കൂലേ? അയ്യോ,
ആ മതി, ഇച്ചിരി കൂടി ഇട്, അല്ലെങ്കിൽ ഒരു തിക്നെസ് കിട്ടൂല.
ബട്ടർ കുറച്ചേരെ വേണ്ട. ഉമ്മി, അപ്പം ഇങ്ങനല്ല ഇത് വരണ്ടേ?
ബട്ടർ അത്രയും മതി, ബട്ടർ അത്രയും മതി. ബട്ടർ പറ്റാത്തതുകൊണ്ടാ.
ഇങ്ങനല്ല പൊട്ടത്തി.
അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് പാലൊഴിക്കണം.
എന്താ
അത് ശരി, അത് പൊട്ടിച്ചിട്ടില്ല, കുറച്ച് പൊട്ടിച്ചിട്ടുള്ളൂ. അത് കുറച്ച് ഇതാണ് ഇവർ ചെയ്യുമ്പോഴുള്ള. മതി മതി. ഇവിടെ ഇങ്ങനെ കുറുക്കിക്കൊണ്ട് കേട്ടോ. ഇതിവിടെ ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇവിടെ കുറുക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അത് ശരിക്കും അങ്ങ് തിക്കായി വരണം, എന്നാലാണ് നല്ല സോസായിട്ട് വരുള്ളൂ, വൈറ്റ് സോസ്. വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ. കുറുകില്ലേ? ഇവർക്കൊക്കെ ഉണ്ടാക്കുമ്പേ കുറേ സമയം വേണം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിയണമല്ലോ, കഴിയും. ഇവര് ഇങ്ങനെ പതുക്കെ എടുത്ത് എടുത്ത് പഠിക്കണല്ലേ ഉള്ളൂ, അപ്പം പിന്നെ കുഴപ്പമില്ല.
കുറുകില്ല.
കുറുകിട്ടോ, കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. തീ കുറക്ക്, തീ കുറക്ക്.
കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചട്ടിയിലേക്ക് പാസ്ത ഇടുന്നിട്ട് അത് ഒഴിക്കാം. ഓഫ് ചെയ്ത് തരാം, അത് ഓഫ് ചെയ്. ഇനി നമ്മൾ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്.
ചട്ടി ഓണാക്കി.
ഇനി ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഷീറ്റാണ്, ഒരു ഷീറ്റ് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷീറ്റ് ഇനി അതിലേക്ക് മെൽറ്റായിക്കോളും. മെൽറ്റ് പെട്ടെന്ന് മെൽറ്റാവും. ഇനി പാസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ മുട്ടിക്കണ്ട. അതെല്ലാം മിക്സ് ചെയ്യാം.
അതാണ് എപ്പോൾ എടുക്കണേ?
ആ ചട്ട കൊടുത്തോ, ഇതുകൊണ്ട് ഇളക്കാൻ പറ്റൂലായിരിക്കും.
കുഴപ്പമില്ല. ഞാൻ നല്ല കളിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ഒരു വശം കിട്ടാറ്. ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. സോസെല്ലാം ടേസ്റ്റ് ഉണ്ട്.
ഈ സോസ് ഒഴിക്കണ്ടേ?
സോസ് നമുക്ക് അതിൻ്റെ ഒപ്പം കൂട്ടി വെക്കാം.
നമ്മൾ മോമോസൊക്കെ കഴിക്കില്ലേ, മോമോസ് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സോസിൻ്റെയൊക്കെ. മോമോസ് കഴിക്കാൻ പോയിട്ട് കുറേ ആയി. ഒരു ദിവസം മോമോസ് കഴിക്കാൻ പോകണം.
അത് ചീസി.
ചീസി ചീസി മോമോസ് എറണാകുളത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ.
അതിൻ്റെ അതിൻ്റെ
നല്ലൊരു സ്ഥലമുണ്ട്, നല്ല മോമോസ് കിട്ടുന്ന. അങ്ങനെ ഇട്ട് ഇളക്കി അപ്പോൾ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയണത് മറ്റേ ചട്ട കൊടുക്കുക.
ഓക്കെ.
ഓക്കേ, ഇനി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് കൂടെ എടുത്തത്.
സോസ് ഒഴിക്കട്ടെ അല്ലേ?
ഉമ്മാക്ക് സോസൊക്കെ ഒഴിച്ചതായിട്ട് ഇഷ്ടം. എനിക്ക് കുറച്ച് മതി. ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കിട്ടോ. ഇന്നലെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ
ആ എന്നാ എന്നാ
ഇന്നലെ നിസായാണ് ഉണ്ടാക്കിയത്.
ഇന്ന് നിസായ
ഇന്ന് ഞാനാണ് ഉണ്ടാക്കിയ,
പക്ഷെ തേങ്ങയില്ല.
മസാല ഉണ്ടാക്കിയത്
തേഞ്ഞില്ല.
തികഞ്ഞില്ല.
ഇതാണ് ഇന്നലത്തെയാണ് ടേസ്റ്റ് എന്ന് പറയണ. രണ്ടും വേറെ വേറെയാ. അതാ
ഇന്നലത്തെ ടേസ്റ്റ്.
ഇന്നലത്തെ
എനിക്ക് തോന്നി, ഉമ്മിക്കും തോന്നി ഇന്നലത്തെ പറഞ്ഞ ടേസ്റ്റ്.
കുരുമുളക് എടുത്താണ്.
കുരുമുളകില്ല, ചില്ലി ഫ്ലേക്സ്.
ഇല്ലേ? ഇല്ല.
ആ ഇന്നലത്തെ എരിവൊക്കെ ഉണ്ട്. ഇന്നലത്തെ ഏതായിരുന്നു?
ആ സാധനമൊക്കെ ഇട്ടില്ലേ?
ടൊമാറ്റോ കൊയ്ച്ചാർന്ന്. ഏ ആ എടുത്തു.
അതൊക്കെ ഇട്ടില്ലേ?
മാഗി മസാല നോക്കിയേ.
അതിനാ മാഗി മസാല ഉണ്ടോ മീ?
മാഗി മസാല നഹി.
ഇല്ല,
ആ മാഗി മസാല ഉണ്ട്, അത് കൊള്ളൂല,
കൊള്ളാല.
അത് തിന്നാൻ പാടില്ല.
ഏ തീർച്ചയായും ഇതിൽ ഉച്ചയായിട്ടായി. അതിന് ചാറ്റ് മസാല ഉണ്ടാ?
മാഗി മസാല കൊള്ളൂല അങ്ങനെ.
ചാറ്റ് മസാല,
ചാറ്റ് മസാലയുണ്ട്, മാഗി മസാലയും ഉണ്ട്.
ചാറ്റ് മസാല എടുക്ക്.
കൊള്ളൂല,
എന്നാ മാഗി മസാല എടുക്ക്.
അതും കൊള്ളൂല.
പിന്നെ
ഏതെങ്കിലൊക്കെ എനിക്ക് പറ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ഒരു എരിവും കൂടി വേണമായിരുന്നു. ഏ
അതിൽ കുരുമുളക് പൊടി വേണം, നല്ലതാണ്.
ഇപ്പൊ ഏത് മസാല വേണ്ടേ?
മതി.
ഇത് ചാറ്റ് മസാല, ഇത് മാഗി മസാല. മാഗി മസാല മതിയായിരിക്കും കേട്ടോ.
പൊട്ടിക്കണം,
മുളക് മാങ്ങ മാങ്ങയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് മുളകൊക്കെ ഇട്ടിട്ട് ഈ ചാറ്റ് മസാല ഇച്ചിരി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
പൊട്ടിച്ചാ.
ആ അങ്ങനെ ഇങ്ങോട്ട് വിലയല്ലേ ഇഷ്ടം പോലെ.
മാങ്ങ ഒന്നുകൂടി
അന്ന് തുടങ്ങി
പച്ചമാങ്ങ
ഇപ്പം ഇത്തിരി വില കൂടുതലുണ്ടാവും. മാവുള്ളവർക്കൊക്കെ മാവുന്ന പൊട്ടിച്ച് ഇതാ.
ഉമ്മ പാസ്തിന.
മകിഷ്ട അവസ്ഥ.
ഞാൻ ഉണ്ടാക്കുമ്പോൾ മുട്ടയൊക്കെ ഇട്ടുണ്ടാക്കണം. വേറൊരു ടൈപ്പ് ക്യാപ്സിക്കമൊക്കെ,
ആ അത് വേറെ സൈസ്,
അത് വേറൊരു സൈസാണ്. സവാള, ക്യാരറ്റ്, പച്ചക്കറികളൊക്കെ ഇടണം. എന്നിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ടാണ്.
ഇത് വേറെ സൈസ് അല്ലേ?
വൈറ്റ് സോസൊന്നുമല്ല ഞാനിടുന്നത്, സാധാ സോസ്. ഇത് നമ്മൾ കാറ്ററിങ്ങിനൊക്കെ ഉണ്ടാക്കുന്ന കല്യാണ വീടിൻ്റെ.
നമുക്ക് കാറ്ററിങ് തുടങ്ങിയാലോ?
ആ കാറ്ററിങ് കൊടുക്കുന്ന കാറ്ററിങ്ങിൻ്റെ അവിടെയൊക്കെ ഇങ്ങനത്തെ ഉണ്ടാക്കും. പെട്ടെന്ന് കഴിയും. ഇതാണ്
എക്കറ്
ഇക്രു ജിബ്രു ഇരിക്കുന്നുണ്ട്. അധികം സംസാരിക്കണ്ട, ക്യാക്കാന്നുള്ള ചെന്നൈയോടെ മിണ്ടാതിരിക്കേ.
ഒരു പെണ്ണും ഉണ്ടാതിരിക്കട്ടാ കേട്ടാ,
കയറിയിരിക്കണേ, അവിടെ കയറിയിരിപ്പുണ്ട്.
എക്കറും
ഹായ്,
ആ വീഡിയോ എടുക്കാറാ.
വീഡിയോ എടുക്കായിരുന്നു.
അത് ഇതുപോലെ ആയിരുന്നേ.
എടാ മമ്മ ഡ്രൈവിങ് പഠിച്ചാ?
ഏ അമ്മയേ
ഡ്രൈവിങ് പഠിച്ചാ? ടെസ്റ്റ് എന്നാ?
അറിയില്ല. അതിനാ ഇന്നലെ അറിഞ്ഞ ലേണേഴ്സ് കിട്ടിയാര്.
നാലാം തീയതിയാ? ഏ ഫെബ്രുവരി അല്ലല്ലോ?
ആ ഫെബ്രുവരി.
അതെന്താ അപ്പൊ ക്ലാസ്?
മാർച്ചില് ഇതുള്ളൂ, ഇത് തരും, ഇൻഷുറൻസ് തരും മാർച്ച് ഒന്നാം തീയതി.
ഓ ആ അപ്പം ചെയ്ത്.
അതിനു മുമ്പായിട്ട് നാലാം തീയതി.
രാജഗിരിയിലാണോ?
ഏ ഏയ് രാത്രി
രാജഗിരി. ഏ ഞാൻ ജാത്തില. എന്തിയാ രാജഗിരി എന്ന് പറയേ?
ആജിക്കലൊരു സുമാറില്ല.
ആ
ഡോക്ടറിനെ എന്നെ ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യിച്ച് പൈസ എടുക്കാന്നുള്ള രീതിയിൽ പുള്ളി സംസാരിക്കണ കേട്ടപ്പ.
ആ
രാത്രി പിന്നെ ഇത് സ്പോർട്സിന്റെ ഡോക്ടറാ. ഞായറാഴ്ച മാത്രമേ പുള്ളി മലപ്പുറത്ത് തന്നെ.
ആ ആ മലപ്പുറം പെരിന്തൽമണ്ണയിൽ തന്നെ ഒരു ഡോക്ടർ. ആ അത് നല്ല ഡോക്ടറാ. ആ
അപ്പൊ ആ പുള്ളിനെ കാണാൻ വേണ്ടി നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ ഞായറാഴ്ച പോയി കണ്ടു.
ഉം, ഉം.
ഇല്ല, ഞാൻ നാലാം തീയതി ചെയ്യാന്ന് പറഞ്ഞാണ്. നാലാം തീയതി ഫ്രീ ആന്ന് പറഞ്ഞ് ചെയ്യാന്ന് പുള്ളി പേപ്പറൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു.
ഉം, ഉം.
കിട്ടുമല്ലേ നോക്കണോടാ.
ഉം, അത് തന്നെ.
പോടാ.
നിങ്ങളുടെ ഏതാ ബജാജാ?
ഞങ്ങള് ടാറ്റാ ബിർള.
ടാറ്റാ ബിർള ഇനാമട തന്നെയാണോ?
ആ
ആ അത് ചിലപ്പോൾ കിട്ടും.
നോക്കിട്ട് വേണം.
ആ, സ്റ്റാറിനാണ് ഇച്ചിരി പ്രശ്നം. Okay okay.
കാക്ക പോയതാ?
അവർ ഗ്രൗണ്ടിലേക്ക് പോണത്. നീ ഇവിടെ ഇരിക്കണ പാണ്ടിച്ചി, പാണ്ടിച്ചി അവിടെ ഇരിക്കും.
ഞാൻ പോണ പഠിക്കാണ്ട് വീഴുന്നുണ്ടാ
അയ്യോ ബ്ലറായിരിക്കുന്നു.
മൊത്തം അങ്ങനെയാണല്ലേ?
ഇല്ല ഇല്ല, മൊത്തം അങ്ങനെയല്ല കേട്ടോ. ഞാൻ അവിടെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ബ്ലർ ചെയ്താ. ജിബ്രാനൊക്കെ അവിടെ എവിടെയോ ഉണ്ട് കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തത്.
ഇല്ല, പ്ലേറ്റാണ്.
അതിലുണ്ട്, അതൊക്കെ മൂടിയൊക്കെ. ആ പിന്നെ ഒരു സൂത്രം കാണിച്ചു തരാം. സൂത്രമല്ല, ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഇന്ന് കുറച്ച് സോപ്പ് ഉണ്ടാക്കിയതാട്ടോ.
പപ്പായ.
ഇത് പപ്പായ സോപ്പ് കണ്ടോ, നല്ല സൂപ്പർ സോപ്പാട്ടോ. ഇത് പപ്പായ.
അപ്പോൾ നമ്മുടെ കയ്യിൽ അലോവേര, പപ്പായ, ആര്യവേപ്പ്, ബീട്രൂട്ട്,
റോസ് പെറ്റൽസിൻ്റെ ഉണ്ടാക്കണം. ഞാൻ കണ്ടത്.
പിന്നെ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കണം, ഗ്ലിസറിനും ചേർക്കണം കേട്ടോ. എല്ലാ സോപ്പിലും ഗ്ലിസറിൻ ചേർക്കണം. അതാണ് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാട്ടോ. ഇപ്പോൾ ഞാൻ ചേർത്ത് തുടങ്ങിയേക്കണെയാണ് സോപ്പിലൊക്കെ ഗ്ലിസറിനും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ കടയൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ച് നമ്മൾ അത് ചേർക്കണം. പിന്നെ ഗ്ലിസറിനും ചേർക്കണം. ഗ്ലിസറിൻ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. കണ്ടോ, പപ്പായ സോപ്പാണ്. അപ്പോൾ നല്ല ഗുണമാണ് കേട്ടോ. നല്ല മണമുണ്ട്, ഗുണമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. വാങ്ങിക്കുന്ന വാങ്ങിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. വാങ്ങിച്ചേക്കുന്നവരൊക്കെ അഞ്ചെണ്ണം പത്തെണ്ണമൊക്കെ വെച്ചിട്ട് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ പീറ്റിപ്പൊടി അതെ കേട്ടോ. പീറ്റിപ്പൊടിയുടെ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. പീറ്റിപ്പൊടിയും നമുക്ക് മാഷാ അല്ലാഹ് നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇന്നലെ ഇപ്പോൾ ഇതാട്ടോ നമ്മൾ പീറ്റിപ്പൊടി കുറച്ച് പാക്ക് ചെയ്യാണ്ട് ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് പരട്ടി പരട്ടിയിട്ട് നല്ല ഗുണമുണ്ട്, നല്ല മുഖത്തിന് നല്ല കളറും മുഖക്കുരുവൊക്കെ പോകുന്നുണ്ട്, നല്ല മാറ്റമുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കത് വളരെയധികം ഒരു സന്തോഷമാണല്ലോ കേൾക്കുമ്പോൾ. അപ്പോൾ ഇന്നലെയും ഒരു ഒരു കുട്ടി മലപ്പുറത്തു നിന്നാണ് കേട്ടോ, ഒരു കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഇത്ത എനിക്ക് അത് പറ്റി രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ കയ്യിലും കാലിലൊക്കെ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കല്യാണമൊക്കെയാണ് അതിൻ്റെ. അപ്പോൾ മേതിലൊക്കെ പറ്റി പറ്റി അങ്ങനെ നല്ല റിസൾട്ട് കിട്ടിയതാന്നൊക്കെ വിളിച്ച് നമ്മളോട് വിളിച്ച് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ നമുക്ക്. പിന്നെ അതിന് മുഖത്ത് കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോകുന്നുണ്ട്. എനിക്ക് നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട്. മുഖത്തെ പാടുകളൊക്കെ, കുരുവിൻ്റെ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി പോകുന്നുണ്ട്. എനിക്ക് നല്ല കളറും ഇതൊക്കെ കിട്ടി. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് മുഖത്ത് എന്തെങ്കിലും പറ്റുന്നുണ്ടോ, നല്ല മാറ്റമുണ്ടല്ലോ എന്ന് ചോദിക്കേണ്ടെന്ന്. അങ്ങനെയൊക്കെ പറയണ കേട്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. എന്നിട്ട് അത് ഭയങ്കര എനിക്ക് ഒരു ദുആയൊക്കെ ചെയ്തു കേട്ടോ, ഇത്താക്ക് ബിസിനസ്സിൽ നിന്ന് നല്ല ഹയറും ബർക്കത്തൊക്കെ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് അത് ദുആയൊക്കെ ചെയ്തിട്ടാണ് എന്നോട് ദുആയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ആ കുട്ടി വിളിച്ച് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും അതുകൊണ്ടൊരു ഗുണം കിട്ടണമെന്ന് അറിയുമ്പോൾ ഒരുപാട് thanks കേട്ടോ. എനിക്കത് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഇനി ആവശ്യമുള്ളവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ പറയണം. നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലൊരു ഗുണം കിട്ടുമ്പോൾ നിങ്ങൾ തൊട്ടടുത്ത് ആരാ ചോദിക്കണമെന്ന് വെച്ചാൽ അവരോടൊക്കെ പറയണം കേട്ടോ. അപ്പോഴാണ് എൻ്റെ ബിസിനസ്സും അങ്ങനെയൊക്കെ വളർന്ന് പോകുള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ താഴെ ഒരു നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അഡ്രസ്സ് വാട്സപ്പിലൂടെ കോൾ ചെയ്യണ്ട കേട്ടോ. ഒത്തിരി പേര് കോൾ ചെയ്യുന്നുണ്ട്, എനിക്ക് കോളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, ആ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഈ സോപ്പിൻ്റെയും കൂടിയൊക്കെ ഇതുള്ളത് കൊണ്ട് തന്നെ സമയം ഒട്ടുമില്ല. അപ്പോൾ ഞാൻ വേറൊരു പരിപാടിയും കൂടി തുടങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാ ഞാൻ പറയാം കേട്ടോ. കാരണം ഞാനത് ചെയ്തിരുന്നതാണ്, യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് ഞാനത് വർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഞാനത് വീണ്ടും അതിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് അറിയിക്കാം. വേറൊരാളോടും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിച്ചിട്ട് അതൊന്ന് സെറ്റിൽഡായിട്ട് വേണം അത് നിങ്ങളോട് പറയാനായിട്ട് കേട്ടോ. അതിൻ്റെ ഒരു വെയിറ്റിംഗ് ആണ്. അപ്പോൾ പിറ്റിപ്പൊടിക്ക് വേണമെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സമയം അനുസരിച്ച് ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങൾ പിൻകോഡ് ഫോൺ നമ്പർ എല്ലാം അതിലേക്ക് എനിക്ക് തന്നാൽ മതി. അപ്പോൾ ഓരോ ദിവസത്തെ കൊറിയർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത്യാവശ്യം മാഷാ അള്ളാ എനിക്ക് കുഴപ്പമില്ലാത്ത കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പീറ്റിപ്പൊടി, സോപ്പ്, ഇപ്പോൾ സോപ്പ്. അപ്പോൾ പീറ്റിപ്പൊടി വാങ്ങിക്കുന്നവരോട് സോപ്പിൻ്റെ കാര്യം പറയുമ്പോൾ അവരത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നാച്ചുറലായിട്ടുള്ള സോപ്പാണല്ലോ. അലോവേര, ആര്യവേപ്പിൻ്റെ സോപ്പിന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ആര്യവേപ്പ് ഒരുപാട് നമുക്ക് സ്കിന്നൊക്കെ ശരീരമൊക്കെ അലർജി ഉള്ളവരും ചൊറിച്ചിലുള്ളവർക്കും ഒക്കെ തന്നെ നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അലോവേര എന്നിട്ടാണ് ആര്യവേപ്പ് ആര്യവേപ്പിൻ്റെ സോപ്പൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ അത് നിങ്ങൾ വാട്സപ്പിലൂടെ പറഞ്ഞാൽ മതി. പിന്നെന്താ ഇപ്പോൾ ഇനി ഇതിന് ഞാൻ പറഞ്ഞില്ലേ വേറൊരു ബിസിനസ് അതിൻ്റെയും കൂടി വരുമ്പോൾ ഇനി ഇതിൽ തിരക്കാവും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.